ഹാ ഹാ. What is your name? No, I love you. <laughs> Good friend. Good name, good name, good name, name.
Name, my name is Libin Varghese.
My name is Duktari Pari.
ദുക്തറി പറി എന്നുള്ളതാണ് ഇവളുടെ പേര്. അപ്പം അവള് എന്താ പറയുക, എനിക്ക് വളരെ സന്തോഷമുണ്ട് നമ്മുടെ വണ്ടിയെ കയറിയാൽ. നീ ഇങ്ങ് വന്നേ, നീ ഇങ്ങ് വാടാ. 2 3 go.
2 3 start. എന്റെ കാലാ പോയേ, കാലാ പോയേ.
അയ്യോ, പ്രിയപ്പെട്ടവരെ, ഗൈസ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന സ്ഥലം അമർസോയ്. ഗൈസ് നോക്കൂ, ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും 50, 60, 70 കിലോമീറ്റർ അകലെയുള്ള മഞ്ഞ് നിറഞ്ഞ കേബിൾ കാർ നിറഞ്ഞ അതിമനോഹരമായ സ്ഥലം.
അമൃത്സോയി ഏറ്റവും ഉയരത്തിൽ മഞ്ഞുമലയിൽ ഉള്ള ഒരു കേബിൾ കാറാണ് ഇവിടെ ഉള്ളത്. യെസ്,
യെസ്, അപ്പോൾ അത് ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോവാണ്. അതിന് മുന്നായിട്ട് നമുക്ക് കയറാനായുള്ള കേബിൾ കാർ ആ വശത്താണെന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി. ഗൈസ്, ഇന്നത്തെ വീഡിയോ അതിമനോഹരമായിരിക്കും. ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ്, പിന്നെ ആ മഞ്ഞിൻ്റെ ഉള്ളിലെ കളി. തരൂ കുട്ടാ. ഗൈസ്, ആ മഞ്ഞിൻ്റെ ഉള്ളിലെ കളിയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്.
അതിന് മുന്നേ കളിക്കുന്നതിന് മുന്നേ നമ്മുടെ വണ്ടി പൂട്ടിയില്ലോ എന്ന് സെമിനെ ഒന്നും കൂടെ ഉറപ്പിക്കേ.
വണ്ടി ഒന്നുകൂടെ നോക്കാം അല്ലേ?
അതെ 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 അതെ, അല്ലേ നമ്മൾ ഇവിടെ നിന്ന് കരയേണ്ടി വരും.
ഗൈസ്, നമ്മുടെ വാഹനം ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല കൺസ്ട്രക്ഷനും പരിപാടിയും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണേ.
ബിൽഡ് ബൈ ഡ്രീം, ഡ്രീം ആ ചേട്ടൻ കാണിക്കുന്നു നോക്കിയേ.
ഗൈസ് നോക്കൂ, കണ്ടമാനം മലയാളീസ് ഉണ്ട്. അതും UAE based ആയുള്ള ആൾക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ചേട്ടൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിൽക്കുവാണ്, പൊട്ടാൻ തയ്യാറായി നിൽക്കുവാണ്.
അപ്പം എന്നാ
കൈ വീശുന്നുണ്ടല്ലേ.
ഗൈസ് നോക്കൂ, ബിൽഡ് your dream, അതാണ് ഇപ്പോൾ ഇവിടുത്തെ മെയിൻ കാറ്. ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് പോയി ടിക്കറ്റ് എടുക്കേണ്ടത്. എത്രയാണെന്ന് അറിയില്ല. ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് 1.5 ലക്ഷം ഉസ്ബെക്കി സോമാണ് നമ്മൾ കൊടുത്തത്. അപ്രോക്സിമേറ്റ് ഇന്ത്യൻ മണി എത്ര വരും സെമിനെ?
600-700 രൂപ വരും.
600 700 അല്ലല്ലോ, 1000 രൂപയ്ക്ക് എടുത്ത് തരൂലേ?
1000 രൂപ. അത് ഇച്ചിരി എക്സ്പെൻസീവാണ്. ഇത്രയും മേളി വന്ന് നമ്മൾ പാർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഈ 1000 രൂപയുടെ പാർക്കിംഗ് നമ്മളെടുത്തത്.
വേറെ ഒരു ഇതും കൂടെ ഉണ്ട്, ഇവിടെ ഇച്ചിരി എക്സ്പെൻസീവ് ആയിരിക്കും ഈ കേബിൾ കാറിന്.
അതിനാ
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ടൂറിസ്റ്റുകളും വരുന്നതാണ്. നമ്മൾ നേരത്തെ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ ഉള്ള സ്ഥലമായതുകൊണ്ട് ടൂറിസ്റ്റുകൾ വളരെ കുറഞ്ഞു വരുന്ന സ്ഥലമാണ്.
പല ആൾക്കാരും പിന്നെ തായ്ലൻഡിലൊക്കെ ഉണ്ടല്ലോ tourist police, tourist police.
ആ
Guys, ഇനി വേറൊരു കേസ് ഞാൻ പറയാം. താഴെയാണ് എല്ലാവരും വാഹനം വെക്കാറ്. അങ്ങനെ ആരും മേളിലേക്ക് കയറ്റുന്ന കണ്ടില്ല. ഇത്ര എക്സ്പെൻസീവ് ആയതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നോക്കണേ, തന്നെ നോക്കണേ, ബ്ലാക്ക് ഐസ് ആണ്, തന്നെ ഉള്ള സാധ്യത ഭയങ്കരമാണ്.
ഐസ് is very danger. പറഞ്ഞു തീർന്നില്ല, ഞാനിപ്പം മൂക്കും കുത്തി വീണാനെ.
എന്നെ ആയാലും പിടിക്കണേ, ഞാൻ വീണ് കഴിഞ്ഞാൽ പ്രശ്നം.
അതിനാ അതിനാ
കൈ പോയി കഴിഞ്ഞാൽ കുത്തിക്കഴിഞ്ഞാൽ,
ഗൈസ് നോക്കൂ, ലിബിനെ പിടിച്ച് പിടിച്ചേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം എന്നാ ലിബി?
കൈ കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പി അളവ്.
എടാ ഈ സൈഡ് പിടിച്ചോ കേട്ടോ, ഭയങ്കര ഡേഞ്ചർ കേട്ടോ.
കമ്പി ഇളകിയാ തീർന്നു. എന്നാ സൈഡ് പിടിക്കും.
നോക്കിയേ, മഞ്ഞ് കുത്തി കുത്തി കളയുന്ന നോക്കിയേ. ഗൈസ്, ഇത് ഇവിടെയൊക്കെ മലയാളീസാണ്, അവർ തൃശ്ശൂരുകാരാണ്. കണ്ടമാനം UAE based ആയിട്ട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അല്ലേ ലിബിനെ?
പിന്നെ UA west ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ വരുന്നു.
ഇത്തവണ ലീവല്ലേ?
എനിക്ക് പറയാനുള്ളൂ തിന്നുന്നുണ്ട്.
ഇതെന്നാ നിങ്ങൾ ഇങ്ങനെ നടക്കുന്നേ?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇന്തോനേഷ്യ സംരക്ഷിക്കുക.
അതിനാ അതെ, പക്ഷേ ഫ്ലൈറ്റ് ടിക്കറ്റാണ് ഒരു വലിയ വെല്ലുവിളി കേട്ടോ ഗൈസ്.
അവിടെ കിട്ടുമല്ലേ? ആ ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രമാണ് ഇച്ചിരി ഭയങ്കര ചീപ്പായിട്ടുള്ള സ്ഥലം അത്.
ഇത് ഇവിടെ സ്വിറ്റ്സർലൻഡിൻ്റെയും ഉസ്ബെക്കിസ്ഥാൻ്റെയും കസാക്കിസ്ഥാൻ്റെയും ഒക്കെ ഫ്ലാഗുകൾ പറക്കുന്നുണ്ട്. ഇത് റെസ്റ്റോറൻറ്റുകളാട്ടോ.
നമ്മുടെ ഇന്ത്യയുടെ ഇല്ലല്ലോ, ഇന്ത്യയുടെ ഇല്ലല്ലോ.
ഇന്ത്യൻ കൂടി ഇല്ല കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ കയറി ഐസ് തെന്നു കേട്ടോ. അടി ഇതാണ് പ്രശ്നം. അടി ഉറപ്പിച്ചിട്ട് ബാക്കി പരിപാടിക്ക് പോകാമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇതുണ്ടോ?
ഇതാ അവനെ ഇപ്പുറം കിടക്കും, ഇപ്പുറത്ര ഇല്ല.
ഇവിടെ അതില്ല.
എവിടെയാ?
ഇവിടെ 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 ഈ സൈഡ്.
ആണോ ഗൈസ്? ഇനി പറയാം, അവിടെ നിന്നാണ് നമ്മൾ സിം എടുക്കുന്നത്. അവിടെ യൂസലിൻ്റെ പരസ്യമൊക്കെയാണ്. ഇതുണ്ടോ ഈ കേബിൾ കാർ പോകുന്നൊരു റൂട്ട് മാപ്പ് നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നു സുഹൃത്തുക്കളെ.
ഏറ്റവും മണ്ടയ്ക്കുള്ള ഒരു കേബിൾ കാർ.
ഈ മലയുടെ ഏറ്റവും മേളില്, താഴേന്ന് കണ്ട മലയുടെ ഏറ്റവും മേള്
ആ അങ്ങ് കയറി പോവുക. അങ്ങ് നമ്മൾ കയറി കയറി പോവാണ്. മഞ്ഞ് അത്യാവശ്യം അതുണ്ടോ, ആൾക്കാരെ നല്ല ഷൂ ഉള്ളവരൊക്കെ അതേപോലെ നടന്ന് നടന്ന് വരും.
മഞ്ഞിക്കൂടെ.
നമ്മളെപ്പോലെ പിന്നെ എന്താ പറയുക, സ്പോർട്സ് ഷൂ ഇട്ടവരൊക്കെ ഇതേപോലെ ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടി.
പെട്ടിഷു
പിന്നെ ഒരു കുഞ്ഞു കുട്ടീനെ കൊണ്ട് നടക്കുന്ന പോലെ നടക്കണം, ഇല്ലേ പണി പാളും.
ലിപി ഒന്ന് തെന്നി, ഒന്ന് വഴുതി വീഴാൻ നോക്കി,
ഒന്ന് തന്നെ പിടിച്ച്
ആണോ?
വിടുവോ ഞാന്?
പിടിച്ച് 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 പിടിച്ചു.
ഓ ഗൈസ്, ഇനി വേറെ കാര്യം പറയാം. ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നിട്ടാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്.
ആ ഇവിടെ WBC ഉണ്ട്.
എവിടെ?
ഇത് WC ഉണ്ട്.
WC ആണ് ഞങ്ങളുടെ കൂടപ്പുറപ്പ് എവിടെ ചെന്നാലും.
ഇച്ചിരി ടിക്കറ്റിന് ഇച്ചിരി എക്സ്പെൻസീവാണ്. ഏകദേശം 3,90,000 രൂപ വന്നിട്ടുണ്ട്. ഇവിടെ വേറെ പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ ഇവിടെ വിസ കാർഡ് ചില സ്ഥലങ്ങളിൽ എടുക്കൂല.
എടുക്കും, വിസ കാർഡ് എടുക്കും.
ഇല്ല, ഡൗട്ടാ അവർ പറയുന്നത്.
ഫൈനലി നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു, ഞങ്ങൾ പുറത്തിറങ്ങിയാണ് സുഹൃത്തുക്കളെ. ഈ കാണുന്ന അതിമനോഹരമായ ഈ ഒരു കേബിൾ കാറിലേക്ക് ഞങ്ങൾ എൻ്റർ ചെയ്യാൻ പോവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ആ തിരക്കിനെ ഭേദിച്ച് ഞങ്ങൾ എത്തുന്നു ഗൈസ്.
പിന്നെ ഇതിൻ്റെ അങ്ങ് മേളിലോട്ട് പോകാൻ കിടുക്കാച്ചാന്ന് പറഞ്ഞത്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സ്നോ മേളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്.
ആരാണ് പറഞ്ഞത്?
ഞാൻ തന്നെ പറഞ്ഞു, വേറെ ആര്
ഓ
അത് മാത്രമല്ല കേട്ടോ,
പറയാനാ.
അങ്ങനെ ആ
എല്ലാവരും മേളിലേക്ക് പോകാറില്ല. ചിലർ ഇവിടെ വന്നിട്ട് ഇവിടെ താഴോട്ട് പോകും.
അതിൻ്റെ കാര്യം ഇതിൻ്റെ താഴോട്ട് എക്സ്പെൻസ് കുറവും മേളോട്ട് എക്സ്പെൻസ് കൂടുതലുമാണ്.
ആരാ പറഞ്ഞത്?
ഞാൻ തന്നെ പറഞ്ഞു.
നോക്കൂ, ഈ കാണുന്ന എക്സ്കവേറ്റർ ഞാൻ കിട്ടാൻ വേണ്ടി ഞങ്ങൾ തരം താഴുന്ന പരിപാടി ചെയ്തു.
തന്ത്രപരമായ നീക്കങ്ങൾക്കൊടുവിൽ നമുക്ക് ഈ എസ്കലേറ്റർ കിട്ടി ഗായ്സ്.
ഇത് മാക്സിമം പീപ്പിൾ 5 പേർക്ക് വരെ ഈ വണ്ടീനകത്ത് സഞ്ചരിക്കാം.
ഗൈസ് എന്തോരം മഞ്ഞ നോക്കി എണീറ്റ് നിന്ന് കാണും മോനെ കുട്ടന്മാരെ.
ഉഫ്, എന്നാ ഇവനെ ഇത് തിളങ്ങുന്നു തിളങ്ങുന്നു അങ്ങോട്ട്.
ഓ എന്നതാന്ന് ചോദിച്ചാൽ ഇത് മഞ്ഞ അല്ലേ?
വേറെ ഒന്നും കൊണ്ടല്ല, എണീറ്റ് നിന്നാ തല കറങ്ങും എനിക്ക്. അതാ
ഗൈസ് നോക്കിയേ, എന്തോ ഗൈസ് നോക്കിയേ, എന്തോരെയാ വരുന്നതെന്ന് നോക്കിക്കോടാ.
സെബിന് പൊക്കം പേടിയാണേ.
ഇത് എന്തോരെയാണോ? ഇതെന്നെ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ല,
ഇതിന്റെ പീക്ക് ലെവലിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മുടെ ഉംലിംഗിലൊക്കെ ഇത് വന്ന പൊളിച്ചാനെ അല്ലേ?
ഏറ് ഏറ് അതെ ഏറ് ഏറ്.
എന്തേ? ആ എയറിന്റെ പരസ്യം ഗൈസ്.
ഹയറ് ഹയർ ഹയർ അതാ ജെറ്റ് വിമാനം.
അവിടെ അഡ്വർടൈസ്മെന്റ് നോക്കിയേ, അഡ്വർടൈസ്മെന്റ് കണ്ടമാനം ഒരു ഫ്ലൈറ്റ് പോകുന്ന വേണം നിങ്ങൾ കണ്ടോ കേട്ടോ. എൻ്റെ ഓ ഗൈസ്, ഈ ചിന്നലുള്ള ഗ്ലാസ് ആയതുകൊണ്ട് കറക്റ്റ് കിട്ടത്തില്ല കേട്ടോ
അതെന്നാ സംഭവം അറിയാം അവന്? ആൾക്കാർ കയറുന്ന കാരണം.
അല്ലേ? ഇവിടെയൊക്കെ എന്തോ പിന്നെ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ.
മറ്റേ വണ്ടിയുണ്ട് അവനെ, മറ്റേ വണ്ടിയുണ്ട്.
ഈ കാണുന്ന ഈ സാധനത്തെ തന്നത് ഒരു വിറവലാട്ടോ. അതുണ്ടോ ടിൻ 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 എന്ന് പറഞ്ഞ ഒരു ആ അല്ലേ ഗൈസ്?
അതാണ് അവരടി അടിക്കും. അപ്പൊ ചില ആൾക്കാർക്ക് പേടി വരും, എന്നെ പോലെ ഉള്ളവർക്ക് കാലും പറിക്കും.
ഇങ്ങോട്ട് നോക്കിയേ.
വിഷയമില്ലല്ലോ.
എൻ്റെ എടാ, ഇവിടെ വില്ലേജ് ആണോ ടൂറിസം ആണോ ഹോട്ടലാണോടാ?
ആ വില്ല എനിക്ക് തോന്നുന്ന ഹോട്ടലുകളാന്ന് തോന്നുന്നത്.
ഇല്ലേ
എടാ ഹോട്ടലാന്ന് തോന്നടാ.
അതെ ഹോട്ടലുകളാ അത്.
ആണോ?
ഇതെന്തോ റിസോർട്ട് പോലത്തെ എന്തോ സെറ്റപ്പാ.
ഇവിടെ താമസിച്ച് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും അല്ലേ?
നീ ഇങ്ങോട്ട് നോക്കിയേ, ഇതൊരു റിസോർട്ടാട്ടോ. സ്വിമ്മിംഗ് പൂളും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും താഴ്വരകളാണ് ഇവിടുന്ന് ഇങ്ങനെ നേരെ നോക്കാൻ നേരത്തെ. ഇത് കണ്ടോ ഈ കാണുന്ന, നമ്മൾ അടുത്ത ദിവസം, ഇന്നല്ല അടുത്ത ദിവസം പോകുന്ന ഇതേപോലത്തെ ഒരു വെട്ടിക്കെട്ട് സ്ഥലത്തോട്ടാണ്. അത് ഏതാണ്ട് വൺ സൈഡ് 200 കിലോമീറ്റർ തല്ലിപ്പൊളി റോഡിൻ്റെ അകത്തൂടെയാണ് സഞ്ചരിക്കുന്നത്.
ഓഫ് റോഡാണ്
ഓഫ് റോഡ് എന്ന് വെച്ചാൽ അന്യായ ഓഫ് റോഡും കിട്ടിക്കാച്ചി സ്ഥലവും.
ഗൈസ് അത് നമ്മൾ ഇച്ചിരി പാടുപെടും കേട്ടോ.
പിന്നെ താഴത്തെ നോക്കിയാനേ മഞ്ഞട്രീ ഇരിക്കുന്നു നോക്കിയേ ട്രീ.
എന്ത് ഗായ്സ്, സത്യം കേട്ടോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയോ മഞ്ഞ് ഇങ്ങനെ ഇതിൻ്റെ മേളിലേക്ക് പെയ്ത് കിടക്കുന്നതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സുഹൃത്തുക്കളെ കാണണേ.
പിന്നെ നമ്മളിത് ഏഷ്യൻ രാജ്യമായതുകൊണ്ട് ഇത്ര ചീപ്പായിട്ട് സഞ്ചരിക്കുന്നു.
അതെ,
ഇതേ സമയത്ത് നമ്മൾ യൂറോപ്പിലാണെങ്കിലും ഡോളർ കൊടുത്ത് ഞങ്ങൾ ചത്താനേ.
Euro euro.
Euro കഴിഞ്ഞ ആഴ്ച രണ്ട് എല്ലിങ്കോട്ടി കാണാൻ വേണ്ടി പോയത് നാട്ടിൽ നിന്ന് 3500 രൂപ മേടിച്ചു.
ആ
നിനക്ക് ഓർമ്മയുണ്ടോ യൂറോപ്പില്?
ആ അതെ അതെ ഗൈസ്, സത്യമായ കാര്യമാണ് ലിബിൻ പറഞ്ഞത്.
പിന്നെ വേറെ എന്തായിരുന്നു, എന്തൊക്കെയോ രണ്ട് മറ്റേ കല്ല് കൊത്തി വെച്ചതിന് നമ്മളോട് പൈസ മേടിച്ചിട്ടുണ്ട്.
എടാ ഇത് നോക്കിയേ, ഇത് നോക്കിയേ, എന്ത് രസമാടാ ഗൈസ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ദുബായിൽ നിന്ന് ഉസ്ബെക്കിസ്ഥാനിലേക്ക് വരുന്നവർക്ക് തന്നെ 50,000, 45,000, 75,000 ഒക്കെ ഡേക്ക് അനുസരിച്ചാകുന്നുണ്ട്. ഇച്ചിരി എക്സ്പെൻസീവാ.
ഇച്ചിരി മനസ്സിന് ഉറപ്പുണ്ട് സ്വന്തം വരുക, സ്വന്തം വരുവാണെങ്കിൽ ഇത്ര പൈസ വരൂല.
ആ
ആരോ 2.5 ലക്ഷം രൂപ മുടക്കിയിട്ട് വന്നു പറഞ്ഞാരായിരുന്നു?
അതെനിക്കറിയില്ല
അയാളെ പറ്റിച്ചു, അത്രയുള്ള കാര്യം.
ഗൈസ്. ഇത് കണ്ടോ, കണ്ടമാനം റിസോർട്ടുകളും താമസ സൗകര്യങ്ങളും അങ്ങനെ അടിസ്ഥാന വികസനമൊക്കെ ഭയങ്കര.
എനിക്ക് തോന്നി റിസോർട്ടല്ല സർക്കാരിൻ്റെയാന്ന് തോന്നുന്നത്.
ദേ കനോൺ പോലത്തെ സാധനം കണ്ടോ ലിബിനെ? ദേ കനോൺ, ബ്ലാക്ക് കനോൺ പോലത്തെ, റെഡ് കനോൺ.
ആ നടുക്കല്ലേ?
ഈ കാണുന്ന അങ്ങ് മേളിൽ തുഞ്ചത്ത് നിങ്ങൾ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത് കേട്ടോ.
എബിനെ ഇവിടെ വേണേ നമുക്ക് ഇറങ്ങാം, എന്നിട്ട് അടുത്ത വണ്ടീനകത്ത് പിടിക്കാം.
ആ എന്തിനാ?
അങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
വേണ്ട വേണ്ട, ഇവിടെ നിന്ന് ഇറങ്ങണ്ട,
എന്തിന്?
ആ
നമുക്കങ്ങ് മേളിൽ തന്നെ പോകണം.
ആ
അല്ല, പിന്നെ കാലുവണ്ടി വരുന്നോടം വരെ ഇവിടെ നോക്കിയിരിക്കാം.
ആ എടാ ഇതടാ, ഇതെന്നാടാ സാധനം? ഈ സാധനം എന്നാടാ?
ഏത്?
അതെനിക്കൊന്ന് മഞ്ഞ് തള്ളി വിടുന്ന സാധനം,
ഐസ് സ്പ്രേ ചെയ്യുന്നതാണോ?
ആ ഇതെന്താ സാധനം? എന്താ സ്പ്രേ ഫാൻ മോട്ടറാണല്ലോ.
മഞ്ഞ്
എന്താ അത്?
എന്തോ ഒരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം സുഹൃത്തുക്കളെ. അപ്പം അതിമനോഹര കാഴ്ചകൾക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ വാഹനം അങ്ങ് മേളിലെത്തുന്നതായിരിക്കും.
മേളിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ മഞ്ഞിൻ്റെ അകത്ത് കുളിക്കും.
ഓ ഗൈസ്, എടാ താഴ്വര നോക്കടാ.
എന്ത് രസല്ലേ
നോക്കൂ കാണൂ ഈ പ്രപഞ്ചം, പറന്നിടുന്നു പക്ഷികൾ.
ഈ പ്രപഞ്ചം നൽകിയിടുന്നു പക്ഷികൾ. ലാ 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 ലാ.
ലാ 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 ലാ. Guys, it is very amazing moment.
ഇതാ വണ്ടി പോന്നു.
ഇവിടെ ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാം. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി.
റീച്ചിൻ ഒന്നും ബോട്ടില്ലല്ലോ.
Oh, reach it. Yes, very nice.
അല്ല, എല്ലാ വണ്ടിയും നമ്മൾ നോക്കി നടക്കണോ?
എൻ്റെ പൊന്നും കുരിശു മുത്തപ്പ, എന്താ സെറ്റപ്പ് നോക്കിയേ.
എൻ്റെ എബിനെ
കേട്ടോ, അടിപൊളി സ്പോട്ട്.
ഞങ്ങൾ പോകുന്ന വഴി നോക്കിയേ. It is very danger guys. നോക്കൂ, ഒരു മനുഷ്യൻ ചവിട്ടിക്കടാ ഉറപ്പാട്ടോ. ആരെങ്കിലും ചവിട്ടിയ വഴി.
കെറുവുണ്ട് കേട്ടോ, ചവിട്ടുമ്പോ നോക്കണേ. കെറവുണ്ടാവും, കെറവ് കെറവ് കെറവ്.
എടാ നിങ്ങളവിടെ നിൽക്കുക കേട്ടോ, ഞാൻ ആദ്യം പോയി നോക്കട്ടെ. അതാ നിങ്ങൾക്ക് എന്നെ രക്ഷിക്കാലോ ഞാൻ പോയി കഴിഞ്ഞാലേ. ഗൈസ് നോക്കൂ, എടാ വരില്ലേ വരില്ലേ കേട്ടോ. ആ ഗൈസ് നോക്കൂ, നമ്മൾ വാ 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 വാ, ശ്രദ്ധിച്ചു പോരെ ശ്രദ്ധിച്ചു പോരെ, വാ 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 വാ, ശ്രദ്ധിച്ചു വാ ശ്രദ്ധിച്ചു വാ ശ്രദ്ധിച്ചു വാ, ശ്രദ്ധിച്ചു വാടാ ശ്രദ്ധിച്ചു വാടാ, എടാ ശ്രദ്ധിച്ചു വാ. എൻ്റെ അമ്മ ഞാൻ കുഴി പോയി. വാ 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 വാ, ശ്രദ്ധിക്ക ഗൈസ്, ചവിട്ടുന്ന കുഴി നോക്കിയേ. ആ ഗൈസ് നോക്കൂ, വാ വാ, ഞാൻ വരുന്ന വഴിയാ വാ കേട്ടോ. ഇനി അടുത്ത വഴി ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ പോയിട്ട്. എൻ്റെ പൊന്നെ, മഞ്ഞെന്ന് പറഞ്ഞാണല്ലോ ഒറ്റ വീഴ്ച വീണ് കഴിഞ്ഞാൽ പടം പോലെ പോട്ടോ, പടം പോലെ.
വാ, ഇറങ്ങി വാ, വാടാ, കാലു കുത്തി വാ, കാലു കുത്തി വാ. ഗൈസ് നോക്കൂ, വാടാ നിവിനെ.
എന്നാ തണുപ്പാ, തണുപ്പ്.
ഏ ആണോ? അയ്യോ തണുപ്പാ പോലും. പിന്നെ ഇവിടെ തണുപ്പല്ലേ ലിവി ഉണ്ടാവുക. Guys, it is amazing, man. This is very beautiful.
Aaha, എന്നെ കൊണ്ട് പോടാ.
What is this? <laughs> Guys, come on guys.
എന്നെ കാല് പോടാ. ഞാൻ തിരിച്ചു കയറോട്ടാ.
ഓ ഇവിടെ വാ, ഇവിടെ വരെ ഉള്ളൂ, വാ.
ആണോ?
ഇവിടെ സൂപ്പറാ. വാടാ വാടാ വാടാ, വാ വാ വാ, ഇങ്ങോട്ട് വാ, വാടാ, ഇറങ്ങി വാ. ലിബിയുടെ കാലൊക്കെ ഉണ്ടല്ലോ ഫുള്ള് പ്രശ്നമായിട്ടാ. എന്നാ ലിബിനെ പറ്റിയേ?
മഞ്ഞിന്റെ അകത്ത് പോയെന്ന്. ഇനി എങ്ങനെ എളുപ്പവഴി?
അത് ഇതിൽ തന്നെ പോയാൽ മതി.
ഈ സൈഡ് പിടിച്ചു പോവാ.
വാ, ഇവിടെ കണ്ടിട്ട് പോവാം.
എവിടെ?
ഈ മഞ്ഞളൊക്കെ എടുത്ത് ചാടിയ സൂപ്പർ ലുക്കായിരിക്കും കേട്ടോ.
സൂപ്പറായി. ആർക്കാ ഭ്രാന്തുള്ളതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചാടും.
നമുക്ക് എന്തായാലും അഭ്രാന്തില്ല കേട്ടോ. നമ്മൾ രണ്ടുപേരും എന്തായാലും
എബിൻ ചാടും, എബിൻ ചാടും.
ഗൈസ്, ഈ മഞ്ഞളൊക്കെ എടുത്ത് ചാടി കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും. ഇതാ ഞാൻ ചാടാം, കമാൺ, ബാ ബാ ബാ.
ഇവിടെ ചാടിക്കും, അങ്ങോട്ട് വരണോ?
വേണ്ട, ഇങ്ങോട്ട് വാ. ഓ, ഇങ്ങനെ രണ്ട് മടിയമ്മാണ് കേസുകൾ.
എന്റെ കാല് പറിച്ചു പോയനെ.
എന്നാ ഞാൻ ചാടുന്ന നോക്കി, ഞാനിങ്ങനെ കുഴിഞ്ഞു പോകും കേട്ടോ.
ആ നോക്കാം.
ദേ
നീ ചാടി കഴിഞ്ഞിട്ട് ഞാൻ ചാടിക്കോളാം.
ആ ചാട്.
ആ ഓക്കെ, ഇതേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, സെവനെ ഇങ്ങ് വാ,
ആ അങ്ങോട്ട് പോ.
അങ്ങോട്ട് വരും, ഇവിടുന്ന് എടുക്കാം.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് നോക്കിക്കോ, നോക്കിക്കോണേ, ഒന്ന് കിഴപ്പളകും, നോക്കിക്കോണേ.
ആ ആ ആ മൈക്കൊക്കെ തപ്പിയെടുക്കാൻ പാടായിരിക്കും കേട്ടോ.
മൈക്കം പൂട്ടി വെച്ചു.
ആ ആ 2 3 സ്റ്റാർട്ട്.
റെഡി, 1 2 3 ഗോ.
കല്ലാകാഞ്ഞ ഭാഗ്യം.
അയ്യോ
ഇതാണ് ആന്ധ്ര ആന്ധ്ര എന്ന് പറയുന്നത്.
ആന്ധ്രാക്കഴപ്പ് you know, കൈ പോയി ഗൈസ്. അയ്യോ പോയി പോയി.
നമുക്ക് ഈ സൈഡിൽ കൂടെ വെച്ച് പിടിക്കുന്നതായിരിക്കും നല്ലത്.
എടാ എന്റെ നിങ്ങളെവിടെയാ
ഞങ്ങൾ
ഗൈസ്? പണി പാളി ഗൈസ്. കൈ എവിടെയെങ്കിലും കയറ്റി വെക്കട്ടെ. ഉയ്യോ ഏ അയ്യോ അയ്യോ ഗൈസ്, ഗൈസ് പണി പാളി ഗൈസ്.
എന്റെ കാലാ പോയേ, കാലാ പോയേ.
അയ്യോ ഓ my God. അയ്യോ എൻ്റെ കണ്ണിൻ്റെ അകത്ത് വരെ പോടാ സെവിനെ. നിൻ്റെയോടാ
ഞാൻ ചാടുന്നില്ലല്ലോ.
സേഫ് സോൺ, അതും പോയി. സേഫ് സോണിൽ ജീവിക്കുന്ന ആളാട്ടോ. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഏത് തരം റിസ്ക് കൊടുക്കും.
രാത്രി പനിച്ച് പറിച്ച് കിടക്കാൻ നേരത്തെ
പരിസരിച്ച് കിടക്കാൻ നേരത്തെ
ആവി പിടിച്ചു തരാൻ വേണ്ടി ഞാനേ ഉണ്ടാവുള്ളൂ, അത് നീ മറക്കണ്ട.
ഗൈസ് എൻ്റെ കൂളിംഗ് ഗ്ലാസ് തൂക്കട്ടെ ഗൈസ്. നീ ഇങ്ങ് വന്നേ, നീ ഇങ്ങ് വാടാ. എനിക്ക് കുഴപ്പമില്ല.
അടിച്ചു
നീ ഇനി ജീവിതത്തിലെ മഞ്ഞ് പ്രശ്നം പറയല്ലേ. ഓ ആ കൈ വേദനിക്കുന്നു.
എന്തെയോ
ഓ ഓ അയ്യോ എൻ്റെ may. Guys, it is horrible moment. ആ
iPhone 13 എന്തിയേ?
എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
അല്ല അല്ല,
ആ എനിക്കൊന്നുമില്ല.
ഇപ്പൊ കീശേട്ടെ.
എങ്ങനെ താഴെ പോവാ?
കീശ നോക്കിയേ.
ഇല്ല.
അതെങ്ങനെ താഴ്പോ? ലിബിൻ്റെ കയ്യിലുണ്ടോ? ഒന്ന്, എൻ്റെ 13. എവിടെയാ നമ്മൾ കളിച്ചേ?
ഇവിടെ അല്ലേ?
ആ.
ഫോണ് പോയി.
ഒന്ന് പിടിക്കടാ ഇബി. എന്നെ ഇട്ടിട്ടാ
ഊമ്പി എവിടെ പോയി?
ഒരു കല്ലോ ശകലം എന്തിനോ പിടിച്ചോടാ. ഇത്
എവിടെയായിരുന്നു? ഏത് കീശയിലായിരുന്നു?
ഈ കീശയില്
അണ്ടോ, നീ ഒന്ന് സമാധാനത്തിൽ നോക്കിയേ.
ഒരു കണ്ണെടുത്തോട്ടെ.
കിട്ടി, ഫോൺ കിട്ടി.
ആ ഫോണിൽ കൊള്ളുവോ?
അത് പോവില്ല, പോവില്ല, പോവില്ല.
ഏ, ഈ ഫോൺ പോവില്ല, ഇതാണ് ഐഫോൺ. ഓ
എന്റെ മോനെ,
ഹായ്, ദേ ഓണായി. ദേ ഒരു കുഴപ്പമില്ല കേട്ടോ.
കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പൊ നോക്കിയത് നന്നായിനെ, അല്ലെ നമുക്കിന്നെ കിട്ടൂല.
ഞാൻ എത്ര ഫോൺ എടുത്തതായിരുന്നു സീനെ?
ഇനി നമുക്ക് തന്നെ കിട്ടും.
മാറ്റാ സീനെ,
എന്നാ പറ്റിയതാ? ഏ,
മാറ്റാ സീനെ.
പോവാ
നടന്നു വരുന്ന ഫോട്ടോ എടുക്കാം വാ.
പോവാ.
എന്താ സോമ, കാലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ, പക്ഷേ വലിയ രീതിയിലുള്ള തണുപ്പടിക്കുന്നില്ല കേട്ടോ. ആ രീതിക്കുള്ള തണുപ്പില്ല. ലിപി അതാ അവിടെ എട്ടുകാലിയൊക്കെ പിടിച്ചു പോകുന്ന പോലെ ഏതാ പോകുന്നു, കയറി കയറി പോവാണ്. ആ യെസ്, ആ വഴിയെ നമുക്ക് സഞ്ചരിക്കാം.
നമുക്ക് പോയാലോ ഇബിനെ?
ഇതിലെ കയറി നമുക്ക് ഇനിയിപ്പം കയറി ഇറങ്ങിയാൽ കേട്ടോ. നമ്മൾ നേരെ പോവാണ്. നാളെ വേറൊരു സ്ഥലത്തോട്ടാണ് സഞ്ചരിക്കേണ്ടത്. അപ്പോൾ ആ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും പ്ലാനിങ്ങും എണ്ണയൊക്കെ മേടിക്കണം. എണ്ണയൊക്കെ കണ്ടമാനം വണ്ടി നടക്കണം. അവിടെ പമ്പൊന്നും ഉണ്ടാവില്ല. ഇവിടെ സൈക്കിൾ വരെ വരാന്നാണോ ലിബിനെ പറഞ്ഞാക്കുന്നത്? ഏ ആണോ? ആ ഗൈസ്, ഞങ്ങൾ നടന്നു കണ്ടമാ ഇങ്ങോട്ട് പോയി കിടസിനെ കണ്ടമാനം ടൂറിസ്റ്റുകൾ അവിടെ നിന്ന് ഇഷ്ടം എണ്ണ മേടിക്കുന്നു.
പൂട്ടിട്ടാ
ഞങ്ങൾ അവിടെ നിൽക്കാഞ്ഞതിൻ്റെ കാരണം ഒന്ന് പാട്ടാണ്, പമ്പം പാട്ടാണ്.
പമ്പ പാട്ടാ അവനോടെ
പിന്നെ അവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ആൾക്കാർ ഇങ്ങനെ പിച്ചി ചീന്തിയ മഞ്ഞാണ്. ഇവിടെ ആകുമ്പോൾ ഫ്രഷ് മഞ്ഞ് കിട്ടും. ലോക്ക ഒന്നും തുറക്കാൻ പറ്റില്ല കേട്ടോ.
ലോക്ക
ഫൈനലി നമ്മളങ്ങനെ താഴെ എത്തി. നമ്മുടെ ചെറുക്കനത് അങ്ങേ സൈഡിൽ കിടപ്പുണ്ട്. ഞാൻ ഹീറ്ററൊക്കെ ഇട്ട് വളരെ സെറ്റപ്പ് ആക്കിയാണ് വണ്ടി വെച്ചാക്കണേ. ഇനി വണ്ടിക്കകത്ത് കയറിയിരിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലേ ഗൈസ്?
ഒറ്റ പോക്കും പോവാ
കണ്ടമാനം മലയാളികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഞാൻ വെച്ച ഇവിടെ മലയാളികൾ കുറവായിരിക്കുന്ന. എടാ ഇവരുടെ മറ്റേ ഇതാട്ടോ, അത് മെയ്ബാക്ക്, ചൈനീസ് മെയ്ബാക്ക്.
ഏതാ മെയ്ബാക്ക് അല്ലേ?
ഒരുത്തി വണ്ടിക്കകത്ത് കയറി കേട്ടോ. ഇനിയിപ്പം ഒരു രക്ഷയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അടിപൊളി. ഹലോ നമസ്തേ ഗൈസ്, നോക്കൂ. What is your name?
Sarvar my
ആ സാർ വാർ വാ. ഹാ ഹാ ഹാ.
Ha, how are you?
What is your name?
What is
I know I love you. <laughs> Good friend. Yeah yeah.
good friend? My name is Kamola.
Kamula.
Да.
Yeah yeah yeah. Instagrammer, YouTuber.
Yeah.
Allo, okay.
Yeah.
Instagram Duxtari Pari.
ആ ദൂത്താരി പറയോ? ഏ ആ
Pari.
Ha, Duxtari Pari.
മുത്താരി പറി.
Say, Duxtari Pari.
എടാ എന്നാടാ സെമിന?
എന്തോ ഒരു പറയുന്നു.
ആ
Duxtari Pari. Chiqinglar, yigitlar, olib ketaman. Abu Saxiy, Bek Baraka. Bek Baraka.
no English, English please.
പൈസ എത്ര കിട്ടും?
No, no. Bek Baraka.
Big
ബരേക്ക
Bu ha,
Instagram ID.
ബരേക്ക big ബരേക്ക.
juda chiroyli chiqyapti. Qani, Bek baraka.
Big Baraka.
Big ബറേക്ക.
Big Baraka.
Ovozingdan sani shirinligim mani.
Guys, ഇവളെന്താ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ.
Ona, rahmat, rahmat.
Thank you.
എന്തായാലും പെട്ടു.
Mayli, rahmat. Xullas, duxtari pari xo'j. Mana bu nimadir deyapti.
അതിനാ നീ കണ്ടില്ലേടാ? ഗൈസ് നോക്കൂ, ഇവളെന്താണോ ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ.
Yaxshi nima deyiladi? Good.
ദൈവമേ, ഇതെന്താണ് സംഭവം എനിക്കറിയത്തില്ല കേട്ടോ.
Bek baraka.
ലിവിനെ, ലിവിനെ, thank you, thank you, thank you.
Bek baraka. Omon. Thank you very much.
Good, good.
O'rtasida rasmga tushaman. Mana shunday turinglar, rasm tushamiz.
Guys, അവൾക്ക് ഇപ്പം നമ്മളോട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് എന്താ സംഭവം എന്നുള്ളത് പിടുത്തം കിട്ടുന്നില്ല കേട്ടോ.
I love you.
ഒരു മിനിറ്റ്, I love you കാണിച്ചിട്ട് വരാം കേട്ടോ.
Oh,
ഗൈസ് നോക്കൂ, നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ സ്ത്രീ ഇവള് തജക്കിസ്ഥാനുകാരിയാണ്, ഉസ്ബെക്കിസ്ഥാനുകാരിയല്ല.
Duxtari.
പുള്ളിക്കാരി ഒരു ഇൻസ്റ്റാഗ്രാമറും പിന്നെ അതേപോലെ തന്നെ ബ്ലോഗറുമാണ്. അപ്പോൾ ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്.
Nima deyapti bu?
അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിൽ അവൾ ഇതിലേക്ക് പിന്നെ വന്ന് കയറിയതാണ്. വളരെ സന്തോഷം. Good name, good name, good name, name
Name, my name is Libin Varghese.
My name is Duxtari Pari.
ദുക്തറി പറി എന്നുള്ളതാണ് ഇവളുടെ പേര്. അപ്പം അവള് എന്താ പറയുക, എനിക്ക് വളരെ സന്തോഷമുണ്ട് നമ്മുടെ വണ്ടിയെ കയറിയാൽ. വണ്ടിയിലെത്തി. ഓൾറെഡി വണ്ടി നമ്മൾ ഹീറ്റാക്കിയിട്ടുണ്ട്. ഏതൊരു ഫോൺ മിസ്സാണല്ലോ. വണ്ടി ഓൾറെഡി ഹീറ്റാക്കിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. വണ്ടിക്കകത്ത് കയറിയപ്പം തണുപ്പും കാര്യങ്ങളൊക്കെ പോയി. അപ്പം നേരെ നമ്മൾ വണ്ടി എടുത്ത് താഴോട്ട് പോവുകയാണ്. ഒന്നും മിസ്സായിട്ടില്ല ആ മഞ്ഞുമലയിൽ നിന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി കൂളിംഗ് ഗ്ലാസിൻ്റെ ആവശ്യമില്ല, എല്ലാം എടുത്ത് വെച്ചോ അല്ലേ?
ഇനി സെവിനുള്ള ലോസാണ്. മേലെ ആരും വണ്ടി കയറ്റണ്ട, നമുക്കറിയത്തില്ലാത്ത ആൾക്കാര്.
എടാ, ആ പെണ്ണുങ്ങളില്ലടാ, എന്നോട് എന്തോ പറഞ്ഞു.
ആ ആ
പുള്ളിക്കാർക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല. എന്തോ പറയുന്നു പറഞ്ഞ് ഇങ്ങ് വന്നിട്ട് നേരെ കറങ്ങി ഇപ്പുറത്ത് വന്ന് വണ്ടിക്കകത്ത് കയറി ഒറ്റ ഇരിപ്പ്.
എന്നിട്ടോ?
എന്നിട്ട് എനിക്കൊരു ഷെയ്ക്കാനും തന്നിട്ട് അവിടെ ഇരിക്കുവാ.
ആ അയ്യോ, നീ ശ്രദ്ധിക്കണം കേട്ടോ, പ്രത്യേകിച്ച് ലേഡീസ്.
ഞാനെന്നാ
ഇവിടെ നമ്മളിതിങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കാരണം വെച്ചാൽ ഇവിടെ ഫ്രണ്ട്ലിയാണ് എല്ലാവരും. പക്ഷെ അതേപോലെ ത്രെഡനിങ്ങും ഉണ്ട്. പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പട്ടിക്കുറുക്കണം, പ്രത്യേകിച്ച് പെണ്ണ് കേസൊക്കെ വന്നാൽ ഒരു മനുഷ്യൻ പോലും നമ്മളെ രക്ഷിക്കാനുണ്ടാവില്ല. നമ്മൾ തന്നെ ഇരുന്ന് പെടേണ്ടി വരും. നല്ല പൈസ നഷ്ടപരിഹാരം പോവും. നമ്മളെപ്പോഴും പെണ്ണുങ്ങൾ വണ്ടി കയറും വളരെ സൂക്ഷിക്കണം. പെണ്ണുങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
എന്നാ വേഗം വിട്ടോ.
പെണ്ണ് കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും നമ്മുടെ കൂടെ നിൽക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ ഞങ്ങൾ വണ്ടി കയറ്റാറില്ല. പെണ്ണുങ്ങളായിട്ട് അധികം ഓവർ ഇതിന് പോകാറുമില്ല. അങ്ങനെയാണ് നമ്മുടെ ട്രാവലിംഗ് രീതികൾ. പിന്നെ ഇതിലല്ലടാ പോകേണ്ടത്. പിന്നെ ഫൈനലി ഞങ്ങൾ തിരിച്ചു കേട്ടോ. രാത്രിയായി, ഇറങ്ങി ഇറങ്ങി പോകുന്നുള്ളൂ. വീഡിയോ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു ഇച്ചിരി വൈകി, ഇച്ചിരി അല്ല അത്യാവശ്യം നല്ല രീതിയിൽ വൈകി. ഇവിടെ ഇപ്പം വണ്ടിയും കിണ്ടിയൊന്നുമില്ല, ആകെ നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ തദ്ദേശീയരായ ആൾക്കാർ, ടൂറിസ്റ്റുകളുടെ വാഹനമൊക്കെ പോയി. നമ്മൾ ടാഷ്കൻഡ് ലക്ഷ്യമാക്കിയാണല്ലോ യാത്ര ചെയ്യുന്നത്. ഫൈനലി ഞങ്ങൾ താഴോട്ട് എത്തിക്കഴിഞ്ഞപ്പം ഇവിടെ ഒരു പിന്നെ ശശിലീഗിൻ്റെ ഒരു കട കണ്ടു. ദേ ഈ കാണുന്ന ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തി. ലിബിക്കും പണി കിട്ടി, എനിക്കും പണി കിട്ടി. എനിക്ക് ലൂസ് മോഷനാണ്, ലിബിനും ലൂസ് മോഷനാണ്. ഇന്നലത്തെ എന്തോ ഫുഡിൽ പണി കിട്ടി. ഇത് കബാബാന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട് എനിക്ക് കബാബ് പോലെ തോന്നുന്നു.
ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്, ഇതൊരെണ്ണം പറഞ്ഞിട്ടുണ്ട്.
നീ പറഞ്ഞോ? ഗൈസ് നോക്ക്, കബാബും പിന്നെ ബീഫും കരളും. ലിബിൻ ഇത് കഴിക്കുകയല്ല, ലിബിന് ചില സംഭവങ്ങൾ ഇഷ്ടമല്ല, അപ്പൊ അത് കഴിക്കുകയല്ല. അടുത്ത സ്ഥലത്തോട്ട് പോകണം ഇനി ലിബിന് കഴിക്കാൻ വേണ്ടി. ഗൈസ് നോക്കൂ, അതായത് നമ്മൾ ഇന്നലെ കഴിച്ച ആദ്യമായിട്ട് പോലീസിനെ കണ്ടു. ഇതേ പോന്നു.
ഗൈസ് നോക്കൂ, ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ അങ്ങോട്ട് വളഞ്ഞ ആ വളവിലാണ് പിന്നെ അടുത്ത കടയുള്ളത്. അത് ഇന്നലെ രാത്രി ഞങ്ങൾ കഴിച്ചാണ്. ഇവിടെ നല്ല തണുപ്പ്, അല്ല നല്ല ചൂടാട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ തന്നെ നിൽക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇത് ഇവിടെ ഒരു കനലാക്കിയിട്ടുണ്ട് പുള്ളിക്കാരൻ. എന്നിട്ട് ഇത് അവിടെയൊക്കെ തുടച്ചു. ഇനി ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം ഇത് കണ്ടോ? ആ, ഈ സാധനം ഇനിയിപ്പം ഉള്ളി സലാഡൊക്കെയാന്ന് തോന്നുട്ടോ. അതിവിടെ ഇങ്ങോട്ട് വെച്ചു, അടുത്ത് ഇവിടെ വെച്ചു. ഇത് കരളാണ്, ബീഫിൻ്റെ കരളാന്ന് തോന്നുന്നു. അത് ചിക്കനാന്ന് തോന്നുന്നു, കബാബ്. ഇത് ബീഫാട്ടോ. വേറെ പ്രശ്നമുണ്ട്, സെബിൻ ഇതും അത് കഴിക്കാൻ പറ്റുള്ളൂ. അവൻ എന്താണ്
പല്ലിന് ചെറിയൊരു വേദന.
പല്ലുവേദനയാണ്. ലിപിക്ക് ഇനി ഇതിനോട് വലിയ താല്പര്യമില്ല, നിർബന്ധിച്ചാണ് കഴിപ്പിക്കുക ചില സമയത്ത്. ഓ മുളക് പൊടി, ഓ ഇത് കിളി പാറും കേട്ടോ സെബിനെ. മുളക് പൊടി അമ്പോ അത് കലക്കിയില്ലോ. ശരിക്കും നമ്മുടെ നാട്ടിലെ കബാബ് അതാണ് സാധനം. ഈ കാണുന്ന കബാബിന്റെ ടെസ്റ്റർ നോക്കിക്കേ, അസാമാന്യ കബാബാട്ടോ. ഈ കാണുന്ന ആ ചൂടുള്ള കനലിലാണ് ഈ തണുപ്പ് തീർന്ന ഈ സാധനം ആകുന്നത് കേട്ടോ. ഇതായി വരാൻ ഇച്ചിരി സമയം എടുക്കും, നല്ല ടൈം എടുക്കും കേട്ടോ. ദേ ഈ പുള്ളിക്കാരനാണ് ഇത് ഉണ്ടാക്കുന്നത്. What is your name?
Yes, Hindistonmi?
My Hindustan, Hindustan, Hindustan.
Pokiston. Hindiston, okay.
Okay guys, പേര് ചോദിച്ചു പോകാൻ പറയുന്നത് വേറെ കാര്യങ്ങളാണ്, പിന്നെ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
Shahrukh Khan.
Shahrukh Khan, Shahrukh Khan മേരാ അച്ഛാ ദോസ്തേ.
<laughs>
ഗൈസ്, ആ പിന്നെ എന്നെ കണ്ടിട്ട് പോലില്ല പുള്ളിക്കാരൻ ഗൈസ്. വേറെ വഴിയൊന്നുമില്ല കേട്ടോ. ഇതുണ്ട് ഈ കാണുന്ന കനലിലാണ് ഞങ്ങളുടെ ജീവിതം. ആ ഇനി കേസ് പറയാം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ആ ഇവിടെ തന്നെ നിൽക്കാം ഗൈസ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിസ എനിക്ക് റിജക്റ്റ് ആകുന്നത്. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു വിസ റിജക്റ്റ് ആയിട്ടില്ല. അങ്ങനെ അതും സംഭവിച്ചു. പാസ്പോർട്ടിൻ്റെ പ്രശ്നമാണ്. അപ്പം ലിബിനിപ്പോൾ ഓൾറെഡി എല്ലാ സാധനങ്ങളും വക്കീലിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. വക്കീൽ ഹൈക്കോടതിയിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അതായത് 10 വർഷത്തെ പാസ്പോർട്ട് ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വലിയ തടസ്സമായിട്ട് നിൽക്കുവാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച്, ലിപിക്കും അപ്പുറമുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിച്ച് അവിടെ ഒരു KFC പോലത്തെ സംഭവമാണ്. അവിടെ നല്ല ടോയ്ലറ്റാണ്. ടോയ്ലറ്റൊക്കെ പോയിട്ട് നമ്മൾ നേരെ ടഷ്കൻഡ് പോവാണ്. 2 എംബസി പോവും. എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല. ഓൾറെഡി റിജക്റ്റ് ആയിട്ട് വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട് ആ വിസയ്ക്ക് വേണ്ടി തന്നെ. ഗൈസ് പണ്ടൊക്കെ ഞങ്ങളൊക്കെ 2ഉം 3ഉം രാജ്യത്തിനൊക്കെ വിസ വന്നിട്ട് പോകാതെ വരെ ഇരുന്നിട്ടുണ്ട്. ഗൈസ് ആദ്യമായിട്ട് സംഭവിച്ചാണ് ഇങ്ങനെയൊക്കെ. എന്തായാലും ആട്ടെ. ഗൈസ് നോക്കിയേ, അതിന്റെ നെയ്യ് വെട്ടി തിളയ്ക്കുന്നു നോക്കിയേ. ആ ഇതിങ്ങനെ തന്നെയാട്ടോ ആവുന്നത്. നെയ്യ് നോക്കിയേ, നെയ്യ് നെയ്യ്. ഓ ഇതിൻ്റെ അകത്ത് നെയ്യ് നോക്കിയേ, അതിൻ്റെ അകത്ത് നെയ്യ് നോക്കിയേ, എന്നാ നെയ്യാന്ന് നോക്കിയേ. ആ ഇത് ശരിക്കും പുള്ളി മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് കരിഞ്ഞു പോട്ടോ. എന്നടാ
അടി ഇതിനകത്ത് വെക്കുന്ന മറ്റേ കമ്പില്ല, കമ്പ് അതടക്കം കൊടുത്തു വിടൂടാ.
ആ അത് പാർസലാ, തിരിച്ചു കൊണ്ട് കൊടുക്കാം. അറിയാവുന്ന ആൾക്കാരായിരിക്കും, അല്ലേ കൊടുക്കൂ. ഗൈസ് ഇവിടെ കുറെ കമ്പും കോലൊക്കെ കിടപ്പുണ്ട്. അവിടെ ഉള്ളിയും സാമാനങ്ങളും കിടപ്പുണ്ട്. ഇവരുടെ ദേശീയ ഭക്ഷണം നമ്മുടെ നാട്ടിലെ പൊറോട്ടയും ചോറും പോലെയാണ് ഈ സാധനം കേട്ടോ. ദേശീയ സാധനമാണ്. ഇതും കട്ടൻ ചായയാണ് ഇവിടെ ഒരു റിസ്ക്കും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ സാധനം.
ഗൈസ് നോക്കി, ഇത് കിട്ടില്ല സാധനം കേട്ടോ, റൊട്ടി. ആ ആ ആഹാ, പണിയറിയുന്ന ടീമാ കേട്ടോ. കറക്റ്റ് അവരുടെ കടയുടെ ബ്രാൻഡ് തന്നെ. എല്ലാ സംഭവം പുള്ളിക്കാരൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടു കേട്ടോ. ഇതന്നെ ഇനി എടുക്കാൻ വേണ്ടി പോകുന്നത് മുളക് പൊടിയും ഇതന്നെ വിനാഗിരി ഇപ്പം മിക്സ് ചെയ്ത് തരും കേട്ടോ. മുളക് പൊടിയും വിനാഗിരി. ആ മസാല റെഡി. ടേസ്റ്റിംഗ് റൈസ്. ഇതന്നെ സാധനം. ഗൈസ് നോക്കൂ, സാധനമൊക്കെ ഏകദേശം ആയിട്ടോ. എന്താന്നുള്ളതൊന്നും അറിയത്തൊന്നുമില്ല. ഒരു സാധനം കിട്ടി, കരള്. ആ ആ ആ ആ എന്തിന്റെ കരളൊന്നും അറിയത്തില്ല. ഒരു സാധനം ഇല്ല കേട്ടോ. സെബിൻ ബില്ല് കൊടുക്കാൻ വേണ്ടി പോയാണ്. വാവ്, ടേസ്റ്റി മസാല, അടിപൊളി മസാല കേട്ടോ. This ready. ആ വൺ പീസ് ടെസ്റ്റിംഗ്. കറക്റ്റ് ആയ സാധനങ്ങൾ ഓരോന്നും തരുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോഗ്രാഫറും പുള്ളിക്കാരൻ തന്നെ കേട്ടോ.
Да.
Guys നോക്കൂ, മട്ടണോ ബീഫോ ഒന്നും കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാ.
Узбекистанский.
എന്ത് സാധനമാണെന്നാ പുള്ളി പറയുന്നത്.
Вот Самарканд.
Guys ജീരകവും പിന്നെ വേറെന്തൊരു മസാലയാണ് ഇവിടെ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് സെയിം ടേസ്റ്റ് എനിക്ക് കാശ്മീരിൽ നിന്ന് കഴിച്ചപ്പോൾ തോന്നിയായിരുന്നു. സെമിനെത്തി. ഇതാണ് കബാബ്. ഇതിങ്ങനെ റെഡിമെയ്ഡ് വരുന്നതാ.
രസമുണ്ടോ? കൊള്ളില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് സാധനം കേട്ടോ. ഞാൻ അതിൻ്റെ പുറത്ത് this is very like it. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഞങ്ങൾ കഴിച്ചു. ഇനിയിപ്പം ലിബിക്ക് ഇവിടെ അർജന്റായിട്ട് ഇവിടെ നല്ല സൂപ്പർ വലിയ ബാത്റൂം ഉണ്ട്. ആ ബാത്റൂമിൽ പോകുമ്പോൾ ഞാൻ പിന്നെ എല്ലാ സ്ഥലത്തും സഹകരിക്കുന്ന ആളാണ്. അതുകൊണ്ട് എല്ലായിടത്തും ഞാൻ കഴിക്കും. സ്ട്രിപ്സും ഭയങ്കര പൈസ കുറവാണ്.
നല്ല നാട്ടിലത്തെ 150 രൂപ 4 പീസ്. കുഴപ്പമില്ല.
നാലല്ല, 5 പീസ്.
5 പീസ്, 5 പീസ്.
5 പീസിന് 150 രൂപ. ഇതുണ്ട് ഈ കാണുന്ന സ്ട്രിപ്സ്. പിന്നെ ഇത് ഫ്രൈസ്. ഫ്രൈസും ഭയങ്കര സ്വീറ്റ് ചില്ലി സോസാട്ടോ. അത് ഒന്ന് വേറെ എന്തെങ്കിലും പിന്നെ അത് ഊരി കാണിക്കാടാ.
ഇതാ
അതിനൊന്ന് തുണി ഊരി കാണിക്കാവോ? യാ യാ അത് പറയാൻ വേണ്ടിയാണ് അവിടെ വരെ വന്നത്. കഴിച്ച് നോക്കൂ.
ഞാൻ എന്തോ കാര്യത്തിനാണ്.
ഇതെന്തൊരു ഡോണറല്ല, ഒരു ഹോട്ട് ഡോഗ് പോലത്തെ ഒരു സാധനം കേട്ടോ. അത് തന്നെ ഹോട്ട് ഡോഗ്. പുള്ളി സ്ട്രിപ്സാ. ഓ ഗൈസ്, പിന്നെ ഇത് ഞാനൊരു ടീ പറഞ്ഞ കേട്ടോ. നല്ലൊരു കിടിലൻ ടീ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഷുഗറും സാധനങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് സക്സസ് ആണോ നോക്കട്ടെ.
നല്ല ടേസ്റ്റാടാ. ഷുഗർ ഉണ്ടോടാ? റൂട്ട് സൂപ്പറായിരിക്കും.
വിട്ടുക.
അത് വേണം, മേടിച്ചോടാ. വയറിന് ചിലപ്പോൾ നല്ലതായിരിക്കും കേട്ടോ. ആ, ഇത് കൂടെ അവിടെ തോണ്ടി കാണിച്ചാൽ മതി. ഗൈസ് നോക്ക്, കിട്ടുന്ന സാധനമാണ്.
കളർ മാറാ പറയാനാ.
ഏ?
ആ, കുറെ കളറുണ്ട്.
അവിടെ കളറുണ്ട് കേട്ടോ. എടാ, ഓറഞ്ചിന്റെ കേട്ടോ ഞാൻ മേടിച്ചത്. പിന്നെ ഇഞ്ചി, ഓറഞ്ച്, ചായപ്പൊടി, വെള്ളം,
ജീരകം, ഉലുവ,
കറ്റമല്ലി, കുറുന്തോട്ടി.
ചെല്ലാമിട്ട, ആടലോടകം.
അങ്ങനെ കേട്ടോ ഇവന്റെ വീട്ടുകാർ ഇവന്റെ തലയിൽ വെക്കാൻ വേണ്ടി തളം കൊടുത്തു വിട്ടേ.
ദശമൂലാരിഷ്ടം.
ആ തളം വേണം കാണാണ്ട് പോയി. പിന്നെ മട്ടാണല്ലോ. തേൻവരിക്കയുടെ രുചിയാ, തേൻവരിക്കയുടെ. എന്റെ ലിബിനെ ഒന്ന് കുടിച്ചു നോക്കടാ, തേൻവരിക്ക.
ഓറഞ്ച് തോട്ടത്തിൽ പോയെന്നേ ഉള്ളൂ.
എന്നാ ഇത് ഇളക്കടാ. നീ ഇളക്കിയില്ല? ഇളക്കില്ല ഇവനെ നന്നായിട്ട് കുത്തി ഇളക്ക്. ഏ
എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ അവിടുത്തെ മുന്തിരി മറ്റേ ഇത് സുലൈമാനി.
ഗൈസ്, നാട്ടിലെ സമയം ഇപ്പൊ 9:06. നമ്മുടെ വീഡിയോ ഇപ്പം വരും കേട്ടോ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എനിക്കടാ.
അതിന് ശേഷമാണ് അവിടെ എന്താ തകർത്താണ്. ഫൈനലി നമ്മളങ്ങനെ താഷ്കണ്ട് ലക്ഷ്യമാക്കി യാത്ര ചെയ്യാണ്. ഏതാണ്ട് 77 കിലോമീറ്റർ ആണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് താഷ്കണ്ടിന്. ഗൈസ് നോക്കൂ, നാളെ തന്നെ പോയിട്ട് കാര്യങ്ങൾ എന്തായാലും ഒന്ന് തീരുമാനമാക്കണം.
രണ്ട് എംബസി ഉണ്ട്. രണ്ട് എംബസിയിൽ ഏതെങ്കിലും എംബസിയിൽ റെഡിയാക്കി എടുക്കണം.
എവിടെയൊക്കെ ഒന്ന് അല്ലേ ലിബിനെ മുട്ടണം, ഏതെങ്കിലും ഒന്ന് തുറക്കപ്പെടാതിരിക്കൂല.
ആ.
ഗൈസ്, രാത്രി ആയതുകൊണ്ട് 77 കിലോമീറ്റർ 1 മണിക്കൂറും 16 മിനിറ്റും മതി. ഒന്നേലും നമ്മൾ സ്ഥിരം ഇടുന്ന സിറ്റിക്ക് അത് കൊണ്ടുവിടണം.
സിറ്റിനകത്ത് വേണ്ട, നമുക്ക് പുറത്തിട്ടാ.
ഈ ഉസ്ബെക്കിസ്ഥാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഭയങ്കര സ്നേഹം കേട്ടോ. Okay, I am a YouTuber.
Here, no problem. YouTuber.
Yeah, see you in YouTube. Your good name please?
Firdaus.
Pratap. Your?
Azim.
Yeah.
This is Bilal.
Yeah. Okay, thank you. Meet again.
Okay.
Guys, comedy ആട്ടോ. ഇവിടെ ഭയങ്കര സ്നേഹം കേട്ടോ. അപ്പൊ അവര് തന്നിട്ട് പോയതാണ് ബദാം, പിന്നെ പിസ്ത, പിന്നെ ഇതെന്താ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സാധനം കേട്ടോ. ഇതെന്താന്ന് എനിക്കറിയത്തില്ല. എന്തോ പേട പോലെയുള്ള എന്തൊരു സാധനമാണ് കണ്ടിട്ട്. ഗൈസ്, ഒരു ഭയങ്കര സ്നേഹമുള്ളവരാ കേട്ടോ. മറ്റ് രാജ്യക്കാരെ പോലെ അല്ല. ഇതാ സെബിൻ ഓൾറെഡി പല്ലുവനായിട്ട് ഉറങ്ങി. ഞാനിവിടെ എഡിറ്റിങ്ങും പരിപാടിയൊക്കെയാണ്. വീഡിയോ ഒക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടു. ഇനി ആ വീഡിയോ എല്ലാം ഈ കാണുന്ന ഐ മൂവിയിലേക്ക് ഇടും. ഈ ഐ മൂവിയിലാണ് എൻ്റെ എഡിറ്റും പരിപാടിയൊക്കെ. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പം 16 Pro Max ആണല്ലോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓഡിയോ ചെക്കിങ്ങും പരിപാടി നടത്തിയതാണ്. അപ്പോൾ ഇതിലിട്ട് ഷൂട്ട് ചെയ്യുന്നത് മനസ്സിലായിട്ടോ. സ്പ്ലിറ്റ് ഓഡിയോ എന്ന് പറഞ്ഞ സാധനം. ഇത് മോണോ, സ്റ്റീരിയോ, ഇതിൽ രണ്ടിൽ ഏതിലിട്ട് വേണം ഷൂട്ട് ചെയ്യാൻ. ഇതിൽ വോക്കൽ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നോക്കുക. അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ആൾക്കാരൊക്കെ വരും. ഞങ്ങളൊരു പമ്പോട് ചേർന്നാണ് വണ്ടി ഇട്ടാക്കുന്നത്. ഒരു അടി തലമണയില്ല.
വേറൊരു കാര്യമുണ്ട്.
ഗൈസ് നോക്കൂ, ഇവിടെ പൂരടി എന്ന് വെച്ചാൽ പൂരടി. ഗൈസ്, തലമണയില്ല കേട്ടോ. തലമണ അതാ ഡ്രൈവിംഗ് സീറ്റിൽ എൻ്റെ. ആ, ഇവനവിടെ മെഷീൻ ഓണാക്കി.
അതാരാ കൊണ്ടുവച്ചേ? പഴയ പെർഫോമൻസ് ഒന്നുമില്ല.
ഗൈസ്
പഴയ ലാമട്ടർ ഓട്ടോറിക്ഷയുടെ ഒരു ഇതാ.
അല്ലേ? ഗൈസ്, ഫൈനലി ഞങ്ങൾ വണ്ടി ഒതുക്കി കിടക്കാൻ വേണ്ടി പോവാണ്. നാളത്തെ ഞങ്ങളുടെ പരിപാടി, ഞങ്ങൾ നാളെ റഷ്യൻ തജാക്കിസ്ഥാൻ എംബസിയിലേക്ക് പോവാണ്.